നമസ്കാരം, Mahatma ന്യൂസിലേക്ക് സ്വാഗതം. പാലക്കാട് സിപിഎമ്മിലും പൊട്ടിത്തെറി. നാല് പഞ്ചായത്തുകളിൽ സി പി എം വിമത കൺവെൻഷൻ. ജില്ലാ സെക്രട്ടറിയെ മാറ്റിയില്ലെങ്കിൽ പാർട്ടി വിടുമെന്ന് വിമതരുടെ ഭീഷണി. കേരളത്തിൽ മൂന്ന് മണ്ഡലങ്ങളിലാണ് ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. വയനാട് ലോക്സഭാ മണ്ഡലത്തിലും ചേലക്കര, പാലക്കാട് നിയമസഭാ മണ്ഡലങ്ങളിൽ. തെരഞ്ഞെടുപ്പും ഫലപ്രഖ്യാപനവും വന്നു കഴിഞ്ഞു. ഇതിൽ പാലക്കാടാണ് ഇപ്പോൾ രാഷ്ട്രീയ സംഘർഷങ്ങളുടെ കേന്ദ്രമായി മാറിയിരിക്കുന്നത്. പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിൽ വൻ ഭൂരിപക്ഷത്തിൽ ജയിച്ചത് എതിർപക്ഷത്തുണ്ടായിരുന്ന ബി ജെ പിയിലെയും സി പി എമ്മിനെയും യഥാർത്ഥത്തിൽ അമ്പരപ്പിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഈ രണ്ട് പാർട്ടികളിലും നേതാക്കന്മാർ തമ്മിലുള്ള രൂക്ഷമായ തർക്കമാണ് നടക്കുന്നത്. എന്നാൽ ഫലം പുറത്തു വരികയും സി പി എം സ്ഥാനാർത്ഥി മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെടുകയും ചെയ്തതിന്റെ പേരിൽ പാലക്കാട് ജില്ലയിലെ സി പി എം പാർട്ടിക്കകത്ത് വലിയ പോരാണ് ഇപ്പോൾ തുടരുന്നത്. പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി സുരേഷ് ബാബുവിനെതിരെ വ്യാപകമായ പരാതികളും പ്രതിഷേധവുമാണ് പാർട്ടി പ്രവർത്തകരിൽ നിന്ന് തന്നെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇതിനകം തന്നെ ജില്ലാ സെക്രട്ടറിയെ ധിക്കരിച്ചുകൊണ്ട് എതിർപ്പുമായി നീങ്ങുന്ന വിമത വിഭാഗം നാല് സ്ഥലങ്ങളിൽ കൺവെൻഷനുകൾ നടത്തി എന്നാണ് അറിയുന്നത്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ പാർട്ടി നേതൃത്വം രണ്ടും കെട്ട ഏർപ്പാടാണ് കാണിച്ചതെന്ന പരാതി സ്ഥാനാർത്ഥിയെ തീരുമാനിച്ച അവസരത്തിൽ മുതൽ സഖാക്കളിൽ ഉണ്ടായിരുന്നു. തലേനാൾ വരെ സി പി എമ്മിനെയും മുഖ്യമന്ത്രിയെയും കടുത്തതും മോശപ്പെട്ട ഭാഷയിൽ ചീത്ത വിളിച്ച കോൺഗ്രസ് നേതാവായിരുന്ന ഒരാളെ ഒറ്റ രാത്രി കൊണ്ട് ഇടതുമുന്നണി സ്ഥാനാർത്ഥിയാക്കി പ്രഖ്യാപിച്ചതാണ് ജില്ലയിലെ സഖാക്കളെ വലിയ നിരാശയിലാക്കിയിരുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും സി പി എമ്മിന്റെയും മുഖ്യ ശത്രു എന്ന നിലയിലാണ് മുൻ കോൺഗ്രസ് നേതാവായിരുന്ന ഡോക്ടർ സരിൻ അറിയപ്പെട്ടിരുന്നത്. കോൺഗ്രസ് രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചപ്പോൾ അതിനെ എതിർത്തുകൊണ്ടാണ് സരിൻ രംഗത്ത് വന്നത്. പ്രതിഷേധ സ്വരമുയർത്തിയ സരിനെ ഉടൻ തന്നെ തോളിലേറ്റി സ്ഥാനാർത്ഥിയാക്കി പ്രഖ്യാപിച്ചത് സംസ്ഥാന നേതൃത്വത്തിന്റെ പിടിപ്പുകേടായി പാലക്കാട് ജില്ലയിലെ സി പി എം നേതാക്കളും പ്രവർത്തകരും കണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ മേഖലാതലത്തിൽ പലയിടത്തും ഇടത് സ്ഥാനാർത്ഥി സരിനു വേണ്ടി തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ കാര്യമായി ശ്രദ്ധിക്കാൻ പലയിടങ്ങളിലും പാർട്ടി പ്രവർത്തകർ തയ്യാറായിരുന്നുമില്ല. ഇതിനിടയിലാണ് പ്രതിഷേധ സ്വരവുമായി പാർട്ടിയുടെ ചില ബ്രാഞ്ച് ലോക്കൽ കമ്മിറ്റി ഭാരവാഹികളെ ജില്ലാ സെക്രട്ടറി സുരേഷ് ബാബു ഭീഷണിപ്പെടുത്തുന്ന സംഭവം ഉണ്ടായത്. മുൻകാലങ്ങളിൽ ഒരു തെരഞ്ഞെടുപ്പിലും സി പി എം മൂന്നാം സ്ഥാനത്തേക്ക് പോയിട്ടില്ല എന്നും സ്ഥാനാർത്ഥി നിർണയത്തിലെ അപാകതയാണ് കനത്ത തോൽവിക്ക് കാരണമെന്നുമാണ് പ്രാദേശിക സി പി എം നേതാക്കൾ അഭിപ്രായപ്പെട്ടത്. സി പി എമ്മിന്റെ ചിറ്റൂർ ഏരിയ കമ്മിറ്റി കീഴിലുള്ള കൊഴിഞ്ഞാമ്പാറയിലാണ് ജില്ലാ സെക്രട്ടറിക്കെതിരെ നീങ്ങുന്ന വിമത വിഭാഗം പരസ്യ കൺവെൻഷൻ നടത്തിയത്. ഈ സമ്മേളനങ്ങളിൽ ജില്ലാ സെക്രട്ടറി സുരേഷ് ബാബു രാജിവെക്കണമെന്ന ആവശ്യമുയർന്നിരുന്നു. യോഗത്തിൽ പങ്കെടുത്ത സഖാക്കൾ ഒപ്പിട്ട പരാതിയും സംസ്ഥാന നേതൃത്വത്തിന് കൈമാറിയിട്ടുണ്ട്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ നേരിട്ട ബി ജെ പിയുടെയും സി പി എമ്മിന്റെയും സ്ഥാനാർത്ഥികൾക്ക് വലിയ വോട്ട് കുറവാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ഫലപ്രഖ്യാപനം കഴിഞ്ഞ ശേഷവും സി പി എമ്മിനകത്തും ബി ജെ പിയിലും ആർക്കും നിയന്ത്രിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള പൊട്ടിത്തെറികളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് സുരേന്ദ്രനെതിരെയാണ് പാലക്കാട് ബി ജെ പി നേതാക്കൾ പ്രതിഷേധം ഉയർത്തുന്നത്. സി പി എമ്മിനകത്ത് ജില്ലാ സെക്രട്ടറിയെ കുറ്റപ്പെടുത്തിക്കൊണ്ടും പാർട്ടി നയങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുന്നു എന്ന് ആക്ഷേപിച്ചുകൊണ്ടുമാണ് ജില്ലയിലെ പല മേഖലകളിലുമുള്ള സി പി എം കമ്മിറ്റികളുടെ വിമത യോഗങ്ങളും പ്രതിഷേധങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നത്. നന്ദി.